കാനഡയിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച മലയാളി ഹെൽപ്പ് എന്ന കൂട്ടായ്മ ഓണത്തോടനുബന്ധിച്ച് നടത്തിയ കെ ഡബ്ലിയു കാർണിവലിന് കേംബ്രിഡ്ജ് വേദിയായി. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ അയ്യായിരത്തോളം പേർ പങ്കെടുത്തു.
കാനഡയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഓണാഘോഷ പരിപാടിയാണ് ഈ കാർണിവൽ. കമ്പവലിയോട് കൂടി തുടങ്ങിയ കലാപരിപാടികളിൽ കുട്ടികളുടെ dance, games, solo performance, cinematic dance, പാട്ടുകൾ എന്നിവയ്ക്ക് പുറമെ നയാഗ്ര തരംഗത്തിന്റെ ശിങ്കാരി മേളവും ഉൾപ്പെടുത്തിയിരുന്നു.
മുല്ലപ്പൂവും ചൂടി വരവാണ്, സദ്യക്കൂട്ടങ്ങൾ ഒരുങ്ങാണ്. വന്നാട്ടെ തിന്നാട്ടെ ഒരുമിച്ച് നിന്നാട്ടെ, ചെണ്ടമേള കൊട്ടി കളിയാണ്. മുല്ലപ്പൂവും ചൂടി വരവാണ്, സദ്യക്കൂട്ടങ്ങൾ ഒരുങ്ങാണ്. വന്നാട്ടെ തിന്നാട്ടെ ഒരുമിച്ച് നിന്നാട്ടെ.
ഒടുവിൽ മാവേലിയുടെ വരവും പർപ്പിൾ ഡേ അവതരിപ്പിച്ച ഡി ജെയും കാഴ്ചക്കാർക്കായി ഒരുക്കിയ തട്ടുകടയും മറുനാട്ടിലെ ഓണാഘോഷം വേറിട്ടതാക്കി. അയ്യായിരത്തിൽ പരം മലയാളികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വിവിധ സിറ്റി മേയർമാർ, എം പിമാർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ അതിഥികളായെത്തി. പ്രസിഡന്റ് റിനിൽ മക്കോരം വീട്ടിൽ, general secretary Sajil P S, programme coordinator Nitin Jose, Abhirami Sreekumar, Sarath, Anu Antony എന്നിവരുടെ സംഘാടക മികവാണ് പരിപാടി വൻ വിജയമാക്കി മാറ്റിയത്. കേംബ്രിഡ്ജ് ഫുഡ് ബാങ്കുമായി സഹകരിച്ച് ഫുഡ് ഡൊണേഷൻ ക്യാമ്പും സംഘടന കാർണിവലിൽ ഒരുക്കിയിരുന്നു. Twenty four U S A.